ഹായ് ഫ്രണ്ട്സ്, Kuttanadan fishing പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കൂട്ടുകാരെ, നമ്മുടെ ആറ് ബ്ലോക്കിലെ ഇവിടെ ഈ കുറച്ച് മീൻ വളർത്തുന്നുണ്ട്. അതായത് ഈ നട്ടറും പിന്നെ അതുപോലെ തന്നെ കൂരുവാളയൊക്കെ വളർത്തുന്നുണ്ട്. അപ്പം ഇപ്പം നട്ടർ ഏകദേശം കുറച്ച് വളർച്ചയായെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ അല്ല കേട്ടോ, അപ്പം നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് ഇത് വളർത്തുന്നതൊക്കെ. അപ്പോൾ അതൊരു ആ വളർന്ന കുറച്ച് നട്ടറിനെ വേറൊരു കുഴിയിലോട്ട് മാറ്റാനായിട്ടുള്ള പ്ലാനിലായിട്ട് നമ്മളെല്ലാം വന്നിരിക്കുകയാണ്. അപ്പം അത് പയ്യെ മാറ്റാൻ പോവാണ്. അപ്പം അത് എങ്ങനെയൊക്കെയാണ് മാറ്റുന്നത്, എത്ര വലുപ്പമായെന്നൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. ഇത് കണ്ടോ, ഇതാണ് നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന കുളം. അപ്പം ഇതിനകത്ത് നട്ടർ, പിന്നെ അപ്പുറത്ത് ഒരു കുളമുണ്ട്, അതിനകത്ത് കൂരുവാള. അപ്പം നമ്മളിപ്പം നട്ടർ, അതായത് റെഡ് ബലി എന്നൊക്കെ പറയത്തില്ലേ, അതിനെയാണ് മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ നേരെ വല വെക്കാൻ പോവാണ്. വല വെച്ച് കണ്ടോ
വലിക്കല്ലേ വലിക്കല്ലേ.
കൂട്ടുകാർ, നമ്മളിത് വല വെച്ച് വലിച്ച് നമ്മൾ സൈഡിലെല്ലാം കൊണ്ടുവന്നു. അപ്പം കണ്ടോ കണ്ടോ കിടക്കുന്ന കണ്ടോ, അധികം വലുതായിട്ടൊന്നുമില്ല.
ഇതെന്ത്
അപ്പം ഇതിനെ ഇങ്ങനെ ഈ കുളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം വളരാൻ താമസമായിരിക്കും, വളരത്തില്ല. വളരാൻ താമസമൊന്നുമില്ല, വളരാൻ ചാൻസ് കുറവാണ്. പക്ഷേ വാള കണ്ടോ,
ആ വലിപ്പം വലിപ്പം ഈ ടൈപ്പായി എടാ, ഈ ടൈപ്പായി വാണ ചിലത് രണ്ട് മൂന്നാമത്തെ രണ്ടായിരുന്നു വാള.
വാള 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 വാള.
ഈ ഈ ശനിയാഴ്ച തന്നെ കാണണം കേട്ടോ. ഈ ചൊവ്വാഴ്ച
കണ്ടോ, കാണാൻ നല്ല രസമല്ലേ കണ്ടോ.
ഇപ്പൊ എടുക്കില്ലേ?
ബോക്സർ
ആ എടുത്തോ, മറ്റേ മറിച്ചത്.
ശരിക്ക് വളരുന്ന മീനാണെന്നാണ് പറയുന്നത്. പറയുന്നതല്ല, ശരിക്കും വളരും. കണ്ടോ, പിന്നെ കളിക്കണ നല്ല രസമുണ്ട്.
മേലെ വല്ല വലിച്ചിട്ടടാ, അടിവല അടിവല മേലോട്ട് വലിച്ചു.
അപ്പം നമുക്ക് പയ്യെ ഇവനെ അങ്ങോട്ട് മാറ്റാം.
റേറ്റ് കൊണ്ടൊന്നുമില്ലല്ലോടാ.
അത്യാവശ്യം വലുതിനെ നമ്മൾ അത്യാവശ്യം ചെറുതിനെ എടുത്തു.
ഒരു ബോക്സോട്ട് മറിച്ചാ പോരെ.
അതായത് ഈ രണ്ട് കുളമുണ്ട്, രണ്ട് കുളത്തിലോട്ട് ഇതിനെ മാറ്റാനായിട്ട് ഇതിനെ
അനിയാ മൊത്തം
ഈ പ
സെപ്പറേറ്റായിട്ട്
ഈ ടൈപ്പില്ലേ?
ഈ പരുവം ഈ പരുവം ഇട്ടോ കേട്ടോ.
നമുക്ക് വിടാനായിട്ടാണ് പ്ലാന്. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തിങ്ങിക്കിടന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത്
ബാക്കി ഇടാനോ
ബാക്കി ഇങ്ങോട്ട് വാളെ അതിങ്ങോട്ട്
വളരത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതുമല്ല ഈ ഓക്സിജനൊക്കെ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും.
വളരെ ഇതിനകത്തിട്ടോടാ.
ഇത് ചേറ കേട്ടിട്ടേ പടിഞ്ഞോട്ട് കൊണ്ടുവരാൻ പറ്റുമോ?
കണ്ടോ നമ്മൾ കളിക്കുന്നത് കണ്ടോ, അടിപൊളി സാധനമാണ്.
അതഴിക്കണം.
വളർന്നു കഴിയുമ്പോഴേ ഒന്നര രണ്ട് മൂന്ന് കിലോ ഒക്കെ വരുമെന്നാണ്
പിന്നെ അതഴിക്കണ്ടേ?
ഈ വലിപ്പമായിരുന്നു
പറയുന്നത്. കണ്ടോ,
ഇതാണ് ഇതിന്റെ ഏറ്റവും വലിപ്പമുള്ള ഈ കുളത്തില്.
കേട്ടോ, ഈ വലിപ്പമായിരുന്നു അവന്റെ.
എടുക്കട ഇട്.
അടിപൊളി.
ഒരു മാസം ഇട്ടു ഇതിന്റെ അടുത്തന്നെ വന്നു.
അപ്പം നമുക്കിനി പയ്യെ അങ്ങോട്ട് മാറ്റാം.
പിന്നെ
ഇത് രണ്ടാമത് പെറ്റതാണോ?
സിലോ എന്നെ സിലോപ്പിയാണോ? സിലോപ്പി.
എന്ത് മറിഞ്ഞു എല്ലാം കൂടെ അങ്ങ് മറിച്ചേക്കണം.
തലവലിപ്പ് വേണ്ട മീന്റെ മീൻ തലവലിപ്പ് പോയി.
അവിടെ വലിക്കാൻ അണിക്കൂട്ടാ
ആ ഇത് തുറന്നിട്ടടാ.
കമന്റിൽ പിന്നെ പറയാം.
മൂന്ന് മാസത്തെ മൂന്ന് മാസത്തെ കാര്യമല്ലേ?
മീനപ്പുറത്ത് ആയടാ ഒഴിവായ. വാള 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 വാള
മൂന്ന് മാസത്തെ കാര്യമല്ലേ?
അത് വിട്ടേക്കടാ.
അതിലിടണ്ട, ഇതിലിട്.
മീൻ ഒത്തിരി ആയടാ അതിനപ്പുറത്ത്. വിട്ടു അങ്ങോട്ട് വിട്ടേ.
മുകളിലോട്ട് കയറുമ്പോൾ ഇടണ്ട രണ്ട് ബാക്കിയുള്ളതിനെ അടിക്കും.
ആരെങ്കിലും മറിക്കടാ.
മറി പകുതി മറിക്കുമല്ലോ അങ്ങോട്ട്.
നിങ്ങൾ ഓരാൻ വരുമ്പോ മറിക്കാടാ. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചു മാറ്റടാ.
എന്നാ അവിടുന്ന് അങ്ങോട്ട് പോരുമ്പോ
മറിക്കടാ,
ഇങ്ങനെ വാള മുകളിലെല്ലാം
അങ്ങോട്ട് മറിക്കുമല്ലോ വലുത് നോക്കി.
മറിക്ക.
ഓഫ് സൈഡിൽ കയറണം. അപ്പൊ മൊത്തം നേരം ഉണ്ടാക്കണം.
ആദ്യം ഇങ്ങോട്ട് ഇടാം.
അപ്പൊ ഇതിനകത്ത് മീൻ ഇത് മുകളിലോട്ട് പൊങ്ങത്തില്ല.
ചെറുത് അങ്ങോട്ട് മറിക്കുക. ചെറുതല്ലേ ഉള്ളൂ. ഊരായാലും കുഴപ്പമൊന്നുമില്ല.
അപ്പൊ പിരാനായിട്ട് അതിനകത്തൊരു പത്ത് വാള കാണും അവിടെ.
ആ തുറന്നടക്കാം. ഓടി നടക്കാതെ.
അപ്പം കൂട്ടുകാരെ, നമ്മൾ മീൻ പപ്പാതിയാക്കി. ഇനിയിപ്പം രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്കും ഇവൻ വളരും. അപ്പം നമുക്കവനെ കയ്യോടെ അങ്ങ് പിടിക്കാം.
മീൻ വലിക്കല്ലേ.
അപ്പം ബൈ ബൈ.